നമസ്കാരം. എന്താണ് അവർ ചെയ്ത തെറ്റ്? നിങ്ങൾ ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരാമോ? മറ്റാരെക്കുറിച്ചുമല്ല, രേണുസുധി, രേണു ചേച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ രേണു ചേച്ചിയുമായിട്ടൊരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ ഏകദേശം ഇനി ഒരു പാട്ട് കൂടെ വരാനുണ്ട്. രണ്ട് പാട്ട് വന്നു, ഭയങ്കര ചർച്ചാ വിഷയമായി. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെ വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് രേണുസുതിക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും വേണ്ടി ചോദിക്കുകയാണ്. ഒരു സ്ത്രീ വളരെ സന്തോഷപൂർവ്വം അവരുടെ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷപൂർവ്വം അവരുടെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ രേണു സുധിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വലിയൊരു കണ്ടന്റ് എന്ന് പറയുന്നത്. രേണു സുധി എന്നുള്ളൊരു ഹാഷ്ടാഗോട് കൂടി വീഡിയോ ചെയ്താൽ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രേണു സുധിയെ ദ്രോഹിക്കണമെന്നോ അല്ലെ അവരുടെ വരുമാനം ഇല്ലാതാക്കണമെന്നോ നമ്മളെപ്പോലുള്ളവർക്കൊന്നും ഒരു ആഗ്രഹമില്ല. അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെയാണ് നമ്മൾ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടത്. ഈ കഴിഞ്ഞ ദിവസം മൈൻഡ് എസ്കേപ്പ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ രേണുവിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിലെ പയ്യനാണ് ഇപ്പൊ വന്നിട്ട് രേണുവിനെ അങ്ങ് പൊക്കി പുകഴ്ത്തിയൊക്കെ പാടിയത്. ഈ ഇന്റർവ്യൂ ചെയ്യുന്നവരുൾപ്പെടെ എന്തിനു വേണ്ടിയിട്ടാണ് രേണുവിനെ വെച്ച് ഇന്റർവ്യൂ ചെയ്യുന്നത്? അവരുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും അത് തന്നെയാണ് ആവശ്യം, റീച്ച് വേണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ മാന്യമായിട്ടുള്ള രീതിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു. ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുകാർ രേണുവിനെ വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നു. കുറെ ആൽബം എടുക്കുന്നവർ രേണുവിനെ വെച്ചിട്ട് ആൽബം എടുത്തിട്ട് അവരും എല്ലാവർക്കും എന്താ വേണ്ടത്? പൈസ വേണം, റീച്ച് വേണം, വ്യൂസ് വേണം. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ പറയുന്ന രേണുവിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ രേണു അവർ ജീവിക്കട്ടെ, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടും അവരുടെ കയ്യിൽ നിന്ന് വന്ന ചില പാളിച്ചകളാണ് അവർക്കിപ്പോൾ ഇത്രത്തോളം ഒരു സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത്രത്തോളം ഒരു ഹരാസ്മെന്റും അതുപോലെ സൈബർ ബുള്ളിങ്ങും അവർ നേരിടുന്നത്. അവരായിട്ട് വരുത്തി വെച്ചതാണ്. അല്ലാതെ നമ്മളാരും അവരുടെ പുറകെ പോയിട്ട് ഒന്നും ചിക്കി ചെയ്യാൻ പോയിട്ടില്ല. അവരായിട്ട് ഓരോ ഇന്റർവ്യൂവിലും പോയിരുന്നിട്ട് വിടുവായ്ത്തരങ്ങൾ പറയും. എന്നിട്ട് പിന്നെ ആൾക്കാർ അതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുമ്പോഴത്തേക്കും വലിയ സഹതാപം. എന്തായാലും ഇന്നലെയാണ് രേണു സുധിയെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ ഇറക്കി വിട്ടു. ആ ഒരു സംഭവം ഭയങ്കര കത്തി കയറിയിരിക്കുകയാണ്. രേണുവിന് പിന്തുണയായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് രേണുവിനെ കഴിഞ്ഞ ദിവസം മൈൻഡ് എസ്കേപ്പ് എന്ന് പറയുന്ന ചാനലിൽ ഇന്റർവ്യൂ ചെയ്തൊരു പയ്യനാണ് ഇപ്പൊ രേണുവിന് സപ്പോർട്ടുമായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
വളരെ ഹരാസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ്. ഭയങ്കര സോഷ്യൽ ബുള്ളിങ് നേരിടുന്ന രീതിയിലുള്ള കമൻറ്റുകൾ തന്നെയാണ് രേണുസുതിക്കെതിരെ ആ വീഡിയോയുടെ അടിയിലും വന്നിരിക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ടൊരു കാര്യം നിങ്ങളോട് എല്ലാവരോടും വേണ്ടി ചോദിക്കുകയാണ്. ഒരു സ്ത്രീ വളരെ സന്തോഷപൂർവ്വം അവരുടെ വിവാഹത്തിന് ശേഷം വളരെ സന്തോഷപൂർവ്വം അവരുടെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നു. അതിനിടയിൽ യാദൃശ്ചികവശാൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വിധി എന്നോണം അദ്ദേഹത്തിൻ്റെ ഭർത്താവ് മരണപ്പെടുന്നു. ആ സ്ത്രീയുടെ ഭർത്താവ് മരണപ്പെടുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നശ്വരനായ കലാകാരനായിരുന്നു കൊല്ലം സുധിച്ചേട്ടൻ. അകാലത്തിൽ അദ്ദേഹം നമ്മെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഇഹലോക ജീവിതം ഏറ്റവും സന്തോഷപൂർണ്ണമായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കരഞ്ഞു തീർക്കേണ്ടതിൻ്റെ അങ്ങേയറ്റം ആ സ്ത്രീ കരഞ്ഞു തീർത്തിട്ടുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ എത്രയോ കണ്ടതാണെല്ലാം. പിന്നീട് ഉപജീവനമാർഗം എന്ന രീതിയിൽ ആ സ്ത്രീ അവർക്കിഷ്ടപ്പെട്ട ഒരു തൊഴിൽ വളരെ സന്തോഷത്തോടു കൂടി ഒരു കൃത്യമായ ഒരു ഏണിങ്സിന് വേണ്ടി ഒരു കുടുംബത്തെ പോറ്റാൻ, രണ്ട് കുട്ടികളെയും അവരുടെ അമ്മയെയും അച്ഛനെയൊക്കെ പോറ്റാൻ വേണ്ടി അവർ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിലെടുക്കുന്നു. എന്തിനാണ് ഇത്രത്തോളം അവരെ ഹരാസ് ചെയ്യേണ്ടത്? എന്താണ് അതിൻ്റെ ആവശ്യം? കുറേയധികം യൂട്യൂബ് ചാനലുകളുടെ ഉടമസ്ഥർ അവരുടെ ഒരു കണ്ടന്റ് മെറ്റീരിയലാക്കി മാറ്റിയിരിക്കുകയാണ് രേണു സുധിയെ. പറയാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞങ്ങളും യൂട്യൂബ് ചാനലാണ്, ഞങ്ങളും ഇൻ്റർവ്യൂ എടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഇൻ്റർവ്യൂ എടുക്കുന്നതിനാൽ കൃത്യമായിട്ട് അവർക്കൊരു പേയ്മെൻറ്റ് നൽകി അവരുടെ സന്തോഷം കൂടി കണക്കിലെടുത്ത് കൃത്യമായി ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അനുവാദം മേടിച്ചിട്ടാണ്. ഇതെന്ന് പറയുന്നത് അവരുടെ യാതൊരു അവകാശവുമില്ല. അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കടന്നു ചെന്ന് അവരെ മാച്ചം തേജവും ചെയ്ത് അതിൽ നിന്നും പൈസ ഊറ്റിയെടുക്കുക എന്ന് പറയും പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. വളരെ മോശം തന്നെയാണ് കാണിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അവർ ജീവിക്കട്ടെ, അവരുടെ ലൈഫ്, അവർക്ക് ഒരു ലൈഫേ ഉള്ളൂ, ഒരൊറ്റ ജീവിതമേ ഉള്ളൂ. ഭർത്താവ് മരണപ്പെട്ടു എന്ന് പറഞ്ഞ് പണ്ട് സതി നടപ്പിലാക്കിയതുപോലെയൊന്നും സാധിക്കുന്ന കാര്യമില്ലല്ലോ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടൂ. എന്തിനാണ് അവരെ ഉപദ്രവിക്കുന്നത്? എനിക്ക് അടുത്തറിഞ്ഞിടത്തോളം ഒരു പാവം ഒരു സ്ത്രീയാണ്. ആർക്കും യാതൊരു ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ആരെങ്കിലും ഉപദ്രവിക്കണമെന്നോ ആഗ്രഹിക്കാതെ സ്വന്തം ബോൾഡായിട്ട് സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു സ്ത്രീ. അവർ ജീവിക്കട്ടെ, അവരെ വെറുതെ വിടും.
എന്തായാലും രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പയ്യൻ സംസാരിക്കുന്നത്. കുഴപ്പമില്ല, സംസാരിക്കട്ടെ. പക്ഷെ ഈ പറയുന്ന ഇവരും ഇവരുടെ ചാനലായിട്ടുള്ള മൈൻഡ് എസ്കേപ്പ് എന്ന് പറയുന്ന ചാനലിൽ രേണു സുധിയെ വിളിച്ചിരുത്തി കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ച ഒരു വ്യക്തികളാണ്. കാരണം രേണു സുധിയെ ഇതുപോലുള്ള റിയാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊരു കണ്ടന്റ് ആക്കി കൊടുക്കുന്ന ഇതുപോലെയുള്ള ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലുകാർ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. രേണു സുധിയെ ഇന്റർവ്യൂ ചെയ്യുന്നു. രേണു സുധി ഇന്റർവ്യൂ ചെയ്യാത്ത ഏതെങ്കിലും ചാനലുണ്ടോ? എല്ലാ ചാനലുകളിലും ഇന്റർവ്യൂ മാത്രമാണ്. രേണുവിനെ വെച്ച് ഇന്റർവ്യൂ ചെയ്യുന്നത് എന്തിനാണ്? അവരുടെ ചാനലിൽ റീച്ച് വേണം, വ്യൂസ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളും ചാനൽ തുടങ്ങിയിരിക്കുന്നത് വെറുതെ നോക്കിയിരിക്കാനല്ല. നമ്മളും സോഷ്യൽ മീഡിയയിൽ വരുന്ന കണ്ടന്റുകൾ എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളും ചാനൽ തുടങ്ങിയിരിക്കുന്നത്. നമ്മൾ മാന്യമായിട്ടുള്ള രീതിയിലേ വിമർശിക്കാറുള്ളൂ. ഇപ്പൊ രേണുവിനെ നമ്മൾ മനഃപൂർവ്വം കുറ്റപ്പെടുത്തി അല്ല അവരെ ഇല്ലായ്മ ചെയ്യാനൊന്നും നമുക്കാർക്കും ഒരു താല്പര്യവുമില്ല. അവർ ചെയ്യുന്ന ചില പ്രവർത്തികളെ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അതെന്തോ വലിയ സംഭവമായിട്ട് ഇപ്പൊ രേണു സുധിക്കെതിരായിട്ട് വീഡിയോ ചെയ്യാത്തതായിട്ട് ആരുമില്ല. എല്ലാവരും രേണുവിനെതിരായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ രേണു അതുലെന്ന് പറയുന്ന ഒരാൾക്കെതിരെ പരാതി കൊടുത്തു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുന്നു. പോലീസുകാർ നോക്കിയിട്ട് അതുൽ ചെയ്ത വീഡിയോയിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഈ പറയുന്ന അതുലിനെ പറഞ്ഞു വിടുകയും പിന്നീട് രേണു ചെന്നിട്ട് ഈ കേസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പോലീസുകാർ വഴക്ക് പറഞ്ഞു ഓടിച്ചു. ഇങ്ങനെ ഒരു കേസ് എടുക്കാൻ കഴിയില്ല, അതുൽ ചെയ്തതിൽ തെറ്റൊന്നുമില്ലെന്ന് പോലീസുകാർ പറഞ്ഞു. പോലീസുകാരവിടെ വെറുതെ ഇരിക്കുന്നവരല്ല, അവരവിടെ ജോലി ചെയ്യുന്നതാണ്. അവർക്കൊരു കേസ് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏത് രീതിയിൽ അത് അന്വേഷിക്കണം എന്നുള്ളത് പോലീസുകാർക്ക് നന്നായിട്ട് അറിയാം. അല്ലാതെ ഈ പറയുന്ന രേണു സുധി പറയുന്ന രീതിക്ക് പോലീസുകാർ ചെയ്യണമെന്നാണോ രേണുവിന്റെ ഒരു അഭിപ്രായം? ഇപ്പൊ രേണുവിനെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു വിചാരിച്ച രേണു വലിയ സ്റ്റാർ അല്ലേ, സോഷ്യൽ മീഡിയയിലെ താരമല്ലേ, അപ്പോൾ അതുപോലെ തന്നെ മരിച്ചുപോയ കലാകാരനായിട്ടുള്ള കൊല്ലം സുധിയുടെ ഭാര്യയാണ്. അപ്പൊ പുള്ളിക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുമ്പോൾ പോലീസുകാർ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങ് സ്വീകരിക്കുമെന്നാണ് ഓർത്തത്. അതുപോലെ തന്നെ ഈ അതുലിനെതിരായിട്ട് പരാതി കൊടുത്തു. രേണു ആ പരാതി കൊടുത്തപ്പോൾ അതുലിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ ഇട്ട് ഇടിക്കുമെന്നൊക്കെ രേണു വിചാരിച്ചെങ്കിൽ അത് തെറ്റാണ്. പോലീസുകാർക്കറിയാം ഏത് രീതിയിലുള്ള കേസാണെങ്കിലും അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. പിന്നെ ഇതിലും മേലെ രേണുവിന് പരാതി ഉണ്ടെങ്കിൽ അതിന്റെ വഴിക്ക് പോവുക, അത്രേ ഉള്ളൂ. ന്യായം ആരുടെ ഭാഗത്താണെങ്കിലും അത് എന്താ പറയാ, നീതി ലഭിക്കട്ടെ. പിന്നെ രേണുവിനെതിരായിട്ട് ഒരുപാട് ആൾക്കാർ അവരെ ക്രൂശിക്കുന്നു. അതിനുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന ആരാ? അവർ തന്നെയാണ്. അവരുടെ വായിൽ നിന്ന് വരുന്ന ഒരുമാതിരി വിടുവായിത്തരങ്ങളാണ് അവർക്ക് ഇത്രത്തോളം നെഗറ്റീവ് ഉണ്ടാക്കുന്നത്. അവർ തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, നെഗറ്റീവാണ് എൻ്റെ പ്രചോദനം, നെഗറ്റീവ് ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, കാരണം ഓരോ നെഗറ്റീവും എനിക്ക് ഭയങ്കര ഭയങ്കര എനർജിയാണ്, ഓരോ നെഗറ്റീവ് കമന്റുകളും എനിക്ക് എന്താ പറയുക ഓരോ പൂമാലകളാണെന്നൊക്കെ ഇവർ തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ നെഗറ്റീവ് വന്നപ്പോൾ എന്തേ അവർക്ക് എന്താണ് അവരുടെ അഭിനയം? ഹോ, ഇന്നലെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് രേണുവും രേണുവിന്റെ സഹോദരിയും കൂടെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ ഭയങ്കരമായിരുന്നു. അങ്ങോട്ട് പോയപ്പോഴും പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴും ഒരു ലോഡ് മീഡിയക്കാരെ കൊണ്ടാണ് ഈ പറയുന്ന രേണുസുധി പോയത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ പോകുന്ന വഴിയും അല്ലെങ്കിൽ ഇവരെവിടെ പോയാലും അവിടെ ഈ മീഡിയക്കാരെ കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാ? അവിടെ അവർക്ക് എവിടെ പോയാലും അവരെപ്പോഴും അവർക്ക് നിറഞ്ഞു നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ്. എന്തായാലും അവർക്കിപ്പോ ഈ കിട്ടിയ തിരിച്ചടികളിലൊന്നും ഒരു പ്രശ്നമില്ലെന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.